കല്യാണത്തിനെ വിളിച്ച ഒരുവിധം കുറെ ആൾക്കാർക്ക് ഷൂട്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണല്ലോ നമുക്ക് ഇനി ഒരു ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല അല്ലെങ്കിൽ കൊച്ചിയിലൊരു റിസപ്ഷൻ ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ വടക്കൻനാഥന്റെ മണ്ണിൽ കല്യാണം കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അതൊരു ഗോപികയുടെ ഫാമിലിയും സംഭവിച്ചു ഞങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും അക്സസബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം തരുന്നിട്ട് പട്ടാമ്പീന് തൃശൂർ അക്സസബിൾ ആണ് കോഴിക്കോട് നിന്ന് പട്ടാമ്പീനേക്കാൾ കണക്ടിവിറ്റി തൃശ്ശൂരാണ് കൊച്ചിക്കാർക്കും തൃശ്ശൂർ വലിയ ദൂരമില്ല അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ കേരളത്തിന് നടുഭാഗമാണ് സോ അങ്ങനെ വെച്ച് എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഒരു വലിയ ഒരു ഫംഗ്ഷനിലൂടെ കല്യാണം തീർച്ചയായും ഈ ഒരു ആഫ്റ്റർ പാർട്ടിയോ ദിവസമില്ല കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറെ നമ്മൾ ഏറ്റവും നിങ്ങൾ അറിയുന്നുണ്ടല്ലോ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കൂടി ഞങ്ങളുടെ കയ്യിലായിരുന്നില്ല അവർ തന്നെ ഏറ്റെടുക്കുകയാണ് വിളിച്ചതിന് ഒരുപാട് പേര് വന്നു ഒരുപാട് പേർക്ക് വരാൻ പറ്റിയില്ല പല ആൾക്കാരും മെസ്സേജ് അയച്ച് അറിയിച്ചു അപ്പോൾ കുറേ പേര് എനിക്ക് തോന്നുന്നു ചാക്കോച്ചൻ ഉണ്ണിയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു ലാസ്റ്റ് നിമിഷം വരെ വരണം എന്ന് ചോദിച്ചു ഇങ്ങനെ അച്ഛനും എന്നൊക്കെ വന്നു തോന്നുന്നു കൃത്യത്തിൽ മെസ്സേജ് തന്നെ കുറേ പേര് ലാസ്റ്റ് നിമിഷം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു ബട്ട് ഹാപ്പി കാരണം ഒരിക്കലും പല കല്യാണം ഡോക്ടറും വിളിച്ചാലും ഞങ്ങൾക്ക് പോകാൻ പറ്റാറില്ല ചില കാര്യങ്ങളാവുമ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നതാണ് പിന്നെ വിളിച്ചവരൊക്കെ വന്നോ സത്യം പറഞ്ഞു ചോദിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ എനിക്കൊക്കെ ഫുൾ ഒരു പോകെയാണ് വിലയിൽ ആരൊക്കെ വന്നോ ആരൊക്കെ വന്നില്ല എന്നത് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നൊരു ഞാൻ കുറേ കഴിയുമ്പോൾ ഇത് മൊണോട്ടോണസ് ആയി പോകും പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി ഇവിടെ നിൽക്കണം ഇത്രയും ആൾക്കാരെ കാണുമ്പോൾ എല്ലാവരും വന്നോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാവില്ല പക്ഷേ കുറെ ആൾക്കാരുണ്ട് പ്ലാൻ ഇപ്പൊ പറയാൻ പറ്റിയ പറ്റിയൊരു മാനസികാവസ്ഥ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഭക്ഷണം വരിക പറയാറായിട്ടില്ല എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ ഇത്രയും ഗഹനമായ ചോദ്യങ്ങൾക്കൊന്നും ഒത്തിരി പറയാൻ പറ്റിയ അവസ്ഥയല്ല അതുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും ആശീർവാദവും ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് ആ ഒരു സന്തോഷത്തിലാണ് ഗോപിക ഗോപിക സാന്ത സീരിയല് സീരിയൽ ആ ഒരു എപ്പിസോഡിന് ശേഷം തീർന്നല്ലോ അപ്പൊ ഇനി അടുത്തത് വേറെ എന്തെങ്കിലും സീരിയൽ കണ്ടിട്ട്